കാർഗിൽ യുദ്ധത്തിന്റെ വിജയദിനം ആഘോഷിക്കുമ്പോൾ ആ വിജയത്തിന്റെ നെറുകയിൽ പങ്കുചേർന്നതിന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് ബ്രിഗേഡിയർ എൻ.എ. സുബ്രഹ്മണ്യൻ. ശത്രു കയ്യേറിയ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള ദൗത്യം വളരെ സങ്കീർണമായിരുന്നുവെന്ന് ചാവക്കാട് സ്വദേശിയായ ധീരസൈനികൻ ഓർക്കുന്നു. റിപ്പോർട്ടിലേക്ക്.
1998 മെയ് മാസമാണ് 315 ഫീൽഡ് റെജിമെന്റ് എന്ന് പറയുന്ന ആർട്ടിലറി റെജിമെന്റിന്റെ കമാൻഡിംഗ് ഓഫീസറായി ശ്രീനഗറിനടുത്തുള്ള ഷാർഷാലി എന്ന പ്രദേശത്ത് സുബ്രഹ്മണ്യൻ ചുമതലയേറ്റത്. 1999-ൽ കാർഗിലെ ദ്രാസ് എന്ന സ്ഥലത്തേക്കെത്തി. എന്തും നേരിടാം എന്ന മനോധൈര്യം സുബ്രഹ്മണ്യൻ അടങ്ങുന്ന ടീമിനുണ്ടായിരുന്നു. ശത്രുക്കൾ എവിടെയെന്ന് പോലും അറിയാതെ കൈവശമുള്ള തോക്കുപയോഗിച്ച് സംശയമുള്ളിടത്തെല്ലാം വെടിവെച്ചു. 2 മിനിറ്റിന് ശേഷം ശത്രുഭാഗത്തു നിന്നായി 20 മിനിറ്റോളം നീണ്ടുനിന്ന തിരിച്ചടിയുണ്ടായി. അടിപതറാതെ തന്ത്രപൂർവ്വമുള്ള നീക്കങ്ങളിലൂടെ പാകിസ്ഥാനുമായുള്ള ആദ്യ ഏറ്റുമുട്ടലിൽ വിജയം കൈവരിച്ചു. വെള്ളം, വൈദ്യുതി, ഇലക്ട്രോണിക്കൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഇല്ലാതെ സ്വന്തം രാജ്യത്തെ രക്ഷിക്കാൻ അവിടെ തന്നെ നിലയുറപ്പിച്ചു. മെയ് 28-ന് കൂടുതൽ സൈന്യത്തോടുകൂടി വന്ന ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. നിരവധി നാശനഷ്ടങ്ങളോടെ ദയനീയമായി പാകിസ്ഥാൻ പിന്മാറിയതോടെ ടൈഗർ ഹിൽ എന്ന് തിരിച്ചുപിടിച്ച് ദൗത്യം പൂർത്തീകരിച്ചു. പ്രദേശത്തെ ഏറ്റവും വലിയ മലയായ പോയിന്റ് 4875-നെ പിടിച്ചെടുക്കുവാനായി ക്രമീകരിച്ച ആർട്ടിലറി സപ്പോർട്ടിനായി സുബ്രഹ്മണ്യൻ അടങ്ങുന്ന ടീമാണ് തയ്യാറാക്കിയത്. അവിടെയുണ്ടായ ഷെൽ ആക്രമണത്തിൽ തന്റെ കീഴിലുള്ള 5 സൈനികരുടെ ജീവൻ നഷ്ടമായത് മാനസികമായി തളർത്തിയെങ്കിലും പിറ്റേ ദിവസം നടത്തിയ തിരിച്ചടിയിൽ അഭിമാനകരമായ വിജയം രാജ്യത്തിന് സ്വന്തമാക്കാൻ സാധിക്കുകയായിരുന്നുവെന്ന് ഈ സൈനികൻ ഓർക്കുന്നു.
ചരിത്രത്തിലാദ്യമായിട്ട് ലോകത്തിൽ തന്നെ എന്ന് പറയാം, 100-ലധികം guns and rocket launchers and multi barrel rocket launchers പങ്കെടുത്ത ഒരു അറ്റാക്കായിരുന്നു. ആ റോക്കറ്റ് ലോഞ്ചേഴ്സിന്റെയും ഗണ്ണിന്റെയും കംപ്ലീറ്റ് ഫയറിംഗ് കൺട്രോൾ ചെയ്തത് ഞാൻ തന്നെയാണ്. യുദ്ധത്തിൽ ഞങ്ങൾക്ക് കുറേ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. എന്റെ റെജിമെൻറ്റിലെ ഒരു ഓഫീസറും ആകെ 8 ജവാന്മാരും വീരമൃത്യു അടഞ്ഞു. ഞങ്ങളുടെ റെജിമെൻറ്റിന് വലിയ റെക്കഗ്നീഷനൊക്കെ കിട്ടി. അതിൽ ഒരു വീർചക്ര, എനിക്ക് യുദ്ധസേവാ മെഡൽ എന്ന് പറയുന്ന അവാർഡ് കിട്ടി. പിന്നെ റെജിമെൻറ്റിന് ബാറ്റിൽ ഓണർ കാർഗിൽ എന്ന് പറയുന്ന അവാർഡ് കിട്ടി.
3 ദിവസം നീണ്ടുനിന്ന പ്രയത്നങ്ങൾക്ക് ബലം കണ്ടതോടെ ഏറെ ആഹ്ലാദത്തോടെയാണ് സംഘം തിരിച്ചെത്തിയത്. ഇപ്പോഴും അന്നത്തെ ഓർമ്മകൾ ബ്രിഗേഡിയർ എൻ.എ. സുബ്രഹ്മണ്യനെ കൂടുതൽ ആവേശഭരിതനാക്കുന്നുണ്ട്. വീർചക്ര ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ചാവക്കാടുള്ള തന്റെ വസതിയിൽ ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് അദ്ദേഹം ഏറെ അഭിമാനത്തോടെ. CCTV news, Chavakkad.